എല്ലാ വീടുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് റേഷൻ കാർഡുകൾ. റേഷൻ ആനുകൂല്യത്തിന് പുറമെ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രധാന കാർഡ് കൂടിയാണിത്. റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് റേഷൻ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി വിരൽ പതിച്ച Mustering ചെയ്തവരാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ള പ്രധാന അറിയിപ്പാണിത്. അതായത് എ വൈ റേഷൻ കാർഡുകൾ, മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ B P L ration card, pink നിറമുള്ള ആ റേഷൻ കാർഡുകൾ. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തുടർന്നും അവർക്ക് ഓരോ ആളുകൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, സൗജന്യ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് Mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും ഈ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിച്ച് നമുക്ക് Mustering ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ചെയ്യാം, അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ക്രമീകരിച്ചിട്ടുള്ള പ്രത്യേക ഒരു സ്റ്റാളിൽ എത്തിച്ചേർന്ന അല്ലെങ്കിൽ പ്രത്യേക ക്യാമ്പിൽ എത്തിച്ചേർന്ന Mustering ചെയ്യാനുള്ള അവസരം വരെ ഉണ്ടായിരുന്നു. കിടപ്പ് രോഗികളുടെ ഉൾപ്പെടെ ഇപ്പോൾ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം വരെ ഇതിനുവേണ്ടി സമയം സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ Mustering ചെയ്ത ആളുകൾക്കായിരിക്കും ഇനി തുടർന്ന് അരി ലഭിക്കുക. Mustering ചെയ്യാത്തവരുടെ ആനുകൂല്യങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്ന സംവിധാനമാണ് വരാൻ പോകുന്നത്. ഇനി അത് മാത്രമല്ല, ഈ Mustering ചെയ്യാത്ത ചിലരുണ്ട്, നമ്മളുടെ സംസ്ഥാനത്ത് ഇല്ലാത്തവർ, വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവർ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയിട്ടുള്ളവർ. അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന തലത്തിലേക്ക് മാറ്റണമെന്ന പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. അതായത് നോൺ റെസിഡൻറ്റ് കേരളൈറ്റ്. അവർ പിന്നീട് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം Mustering ചെയ്താൽ മതിയാകും. അതിനുശേഷം അവർക്ക് അർഹമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. താൽക്കാലികമായിട്ട് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിർത്തിവെക്കുന്ന ഒരു സംവിധാനമായിരിക്കും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക. ഇനി അത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തുള്ള റേഷൻ കടകൾ വഴിയും biometric mustering E K Y C ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ സംവിധാനം ഡി ബി ടി അധിഷ്ഠിത വിതരണ രീതി, അരിക്ക് പകരം ക്യാഷ് നൽകുന്ന ഒരു രീതി കൂടി ക്രമീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ആലോചനയുണ്ടായിരുന്നു. ആ ആനുകൂല്യം ലഭിക്കുന്നതും ഈ ബി പി എൽ അതോടൊപ്പം തന്നെ എ വൈ റേഷൻ കാർഡിൽ Mustering ചെയ്തിട്ടുള്ള വ്യക്തികൾക്കായിരിക്കും. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതം ഒരാൾക്ക് അഞ്ച് കിലോ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ അഞ്ച് കിലോയുടെ വിഹിതം, അതിൻ്റെ ആനുപാതികമായിട്ടുള്ള തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സംവിധാനത്തെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എതിർപ്പുകളുണ്ടാകും. ഇപ്പോൾ തന്നെ എതിർപ്പുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ ഒരു സ്കീമിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിൽ കൃത്യമായിട്ട് അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിലും തുടർന്നുള്ള മാസങ്ങളോടെയാണ് ഈ സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അരി ലഭ്യമാകാത്ത സാഹചര്യത്തിൽ അരിക്ക് പകരം ക്യാഷ് വിതരണം ചെയ്യുന്ന രീതിയാണിത്. ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ വിതരണത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എ പി എൽ ആയിക്കോട്ടെ ബി പി എൽ ആയിക്കോട്ടെ ഏത് റേഷൻ കാർഡും ആയിക്കോട്ടെ ജനുവരിയിലെ റേഷൻ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഭാഗികമായിട്ടാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. കാരണം കടകളിലേക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് വരേണ്ടതുണ്ട്.
റേഷൻ ഇനിയും വാങ്ങാത്തവർ ഇത് വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരിയിലെ വിഹിതമാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. ഫെബ്രുവരിയിലെ ആദ്യ ആഴ്ചകളിലെല്ലാം നമുക്ക് ജനുവരിയിലെ വിഹിതം വാങ്ങാത്തവർക്ക് വേണ്ടി അതിനുള്ള അവസരമൊരുക്കി തരുമെന്ന് ഇപ്പോൾ തന്നെ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. റേഷൻ വാങ്ങാതിരിക്കുന്ന ആളുകളുടെ റേഷൻ കാർഡ് റദ്ദാകും, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നോ അതിലധികമോ മാസങ്ങളിൽ വാങ്ങാതിരിക്കുന്നവരെ ഈ രീതിയിൽ ആ, അവരെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരറിയിപ്പ് മുൻപ് തന്നെ നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്, ആനുകൂല്യങ്ങൾ വാങ്ങണം. ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത അരി ഒരാൾക്ക് പരമാവധി ഇരുപത് കിലോ വരെയാണ് പറയുന്നത്. പത്ത് കിലോയുടെ പാക്കറ്റുകളാണ്. മുപ്പത്തിനാല് രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. ഫെബ്രുവരി മാസം മുതൽ അതിൻ്റെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡുകൾക്കും അരി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും വാങ്ങാം. ഇതിൻ്റെ വിതരണം പക്ഷേ ഏഹ്, പ്രത്യേക കേന്ദ്രങ്ങൾ വഴിയല്ല, വാഹനങ്ങൾ വഴിയാണ്. ഇതിനുവേണ്ടി സജ്ജീകരിക്കുന്ന വാഹനങ്ങൾ നമ്മൾ നഗരപ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരും. അവിടുന്ന് നമുക്ക് ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.